വീണ്ടും ഒരു മധുരൈ വ്ലോഗുമായി ഞാൻ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് ഒരുങ്ങി നിൽക്കുകയാണ്. ഒരു നാല് മണിയായപ്പോഴത്തേക്കും നമ്മൾ പുറപ്പെട്ടു. ഞാൻ വണ്ടിയെ കയറി നേരെ കിടന്നുറങ്ങി. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് തേനി എത്തിയപ്പോഴാണ്. അപ്പം ദേണ്ടേ ചായ കുടിക്കാറായി. അങ്ങനെ ചായയും വടയും ഒക്കെ നമ്മൾ കഴിച്ചു. തമിഴ്നാട്ടിലെ ചായ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് എൻ്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്നതാണ് നമ്മൾ കയറിയ കട. ഈ കടയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതിന് ഷട്ടറൊന്നുമില്ല. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആയിരിക്കും. എപ്പോഴും ഇങ്ങനെ ചായ കടി ചായ കടി ഇങ്ങനെ. വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറിയപ്പോൾ മിന്നു എനിക്ക് ആ കടയിൽ നിന്ന് മേടിച്ച് ഈ ഹണി ആൽമണ്ടിൻ്റെ മിഠായി തന്നു ഗൈസ്. മിന്നുവിന് പക്ഷേ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പിന്നെ എല്ലാം അങ്ങ് പോകും, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. അതിനുശേഷം മിന്നു ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. എന്നിട്ട് നമ്മൾ നേരെ ഇന്ധനം അടിക്കാൻ വേണ്ടി പോയി, ഡീസൽ അടിക്കാൻ പോയി. അത് കഴിഞ്ഞ് പ്രകൃതി രമണീയമായ വഴിയിലൂടെ ടോൾ പാസ് ഇല്ലാത്ത ടോൾ പാസിനുള്ളിലൂടെ പോകുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ ബൈക്ക് നിറച്ച പാത്രങ്ങളുമായി ഒരു ചേട്ടൻ ട്രാവൽ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ വൈഗ ഡാമിൻ്റെ അടുത്തുകൂടി പോകുന്നത് മാത്തനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ മാത്തനെത്തി. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നിരിക്കുകയാണ്. അപ്പോഴാണ് പപ്പായ്ക്ക് ഹോസ്പിറ്റലിൽ നിന്നും കണ്ണിൽ വെക്കാൻ കൊടുത്ത കണ്ണാടി വെച്ച് ഞാനൊരു പട്ടിഷോ കാണിച്ചത്. അതിനുശേഷം മാത്തൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പിന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലെത്തി.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു.
ബാക്കി വിശ
ഒരു ഒമ്പത് മണിയൊക്കെ ആയിരുന്നു നമ്മൾ എത്തിയപ്പോഴത്തേക്കും. അങ്ങനെ ഞാൻ ചീട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന അപ്പച്ചനാണ് founder of Aravind eye care hospital. പിന്നെ ഒരുപാട് സമയം താമസം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ക്യാൻറ്റീനിൽ പോയിട്ട് മസാല ദോശയും ചായയും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വെറുതെ വന്നിരിക്കുന്നു. മണിക്കൂറുകളോളം നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ നോക്കുമ്പോൾ ദേ മാത്രം ഇരുന്ന് എന്തോ ബുക്ക് വായിക്കുന്നു, മിന്നു വെറുതെ ഇരുന്ന് ചിരിക്കുന്നു, എന്തുവാടേ. അതിനുശേഷം ഉച്ചയായി. അപ്പം നമുക്ക് നല്ലപോലെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എ ബ്ലോക്കിൽ നിന്നും ബി ബ്ലോക്കിലേക്ക് നടക്കുകയാണ്. നമ്മൾ ഈ നടക്കുന്നത് ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ് ഈ രണ്ട് ബിൽഡിംഗ്. ആദ്യത്തെ നമ്മൾ ചെക്കപ്പ് ചെയ്യുന്ന ബിൽഡിങ്ങിൽ ചോറൊന്നും കിട്ടത്തില്ല. ഉച്ചയ്ക്ക് ചോറൊക്കെ വേണമെങ്കിൽ നമ്മൾ ബി ബ്ലോക്കിൽ വരണം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എ ടി എം ഉണ്ട്, ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തു. എന്നതിന് ശേഷം നമ്മൾ ചോറുണ്ടു. ഇവിടുത്തെ പപ്പടം ഭയങ്കര വലിയ പപ്പടമാണ്. അപ്പോൾ ആ പപ്പടമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറുണ്ടു. പിന്നീട് ഒരുപാട് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ചെക്കപ്പ് കഴിഞ്ഞ് പോകാനിറങ്ങിയപ്പോൾ ഒരു ഫിൽട്ടർ കോഫിയും കൂടെ കുടിച്ച് നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആറര ആയപ്പോഴത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ ദേ ഒരു ലോറി റിവേഴ്സ് പോകുന്നു. പക്ഷേ ഇത് ലോറി റിവേഴ്സ് പോകുന്നതല്ല ഗൈസ്, എന്താണ് ലോറി കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നതായിരുന്നു. ഞങ്ങൾ ഓർത്തത് എന്ത് പാടേ ഇത്, ലോറി കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നതായിരുന്നു.
പല പല വർണ്ണങ്ങളാൽ മനോഹരമാക്കിയ മതിലുകളുള്ള മധുരൈ ടൗണിലൂടെ നമ്മൾ യാത്ര തുടർന്നു. യാത്രക്കിടയിൽ ഒരു ഇടവേളയ്ക്ക് വേണ്ടി നമ്മളൊരു കടയിൽ കയറി ചായയൊക്കെ കുടിക്കാൻ വേണ്ടി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ദേണ്ട കോഴികളൊക്കെ കടയ്ക്കകത്തൊരു ഓടി നടക്കുന്നു. എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ള ചായ, കട്ടൻ ചായ, പപ്സ്, കേക്ക് അങ്ങനെ എന്താണ്ടൊക്കെയോ എല്ലാവരും കഴിച്ചു. എല്ലാവരും ലഘുവായിട്ടേ കഴിച്ചുള്ളൂ. അതിനുശേഷം ഞാൻ അവിടെ ഈ കൊടയുടെ മിഠായി കണ്ടപ്പം അത് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കാരണം ഞാൻ ഒരെണ്ണം മേടിച്ചു. പക്ഷെ വലിയ ടേസ്റ്റൊന്നും ഇല്ലേ. അതിനുശേഷം നമ്മൾ കുറേ രാത്രിക്ക് ശേഷം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ കമ്പച്ചുര കയറുന്നതിന് മുമ്പ് ഒരു മലയാളി കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോയി ഗൈസ്. ഇവിടുത്തെ പൊറോട്ടൻ്റെ പൊന്നിടാവേ, നല്ല സോഫ്റ്റ് പൂ പോലുള്ള പൊറോട്ടയായിരുന്നു.
പിന്നീട് കപ്പ ബിരിയാണി വന്നു, മട്ടൻ ബിരിയാണി വന്നു, ചിക്കൻ ബിരിയാണി വന്നു, അങ്ങനെ എന്താണ്ടൊക്കെ വന്നു. ഏതായാലും ഞാൻ പൊറോട്ടയും കുറച്ച് മീൻകറിക്കകത്തോട് മുക്കിയിട്ടങ്ങ് കഴിച്ചെന്ന ടേസ്റ്റാണോ.
അവസാനം ഒരു കട്ടൻ ചായയുടെ കൂടി നമ്മുടെ ഫുഡിങ് പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു. എന്നിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ ഊഞ്ഞാല് കണ്ടത്. എനിക്കിത് കണ്ടിട്ട് പുതുമഴയായി വന്നു നീ അങ്ങനെ ഓർമ്മ വന്നു ഗൈസ്. ഏതായാലും കുറച്ചൊരു ഊഞ്ഞാലാടിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി.
വീട്ടിൽ ചെന്നപ്പം അമ്മ നല്ല ചൂട് കട്ടൻ ചായയും കുമ്പിളപ്പവും തന്നു ഗൈസ്. അതും കഴിച്ചിട്ട് നമ്മളുടെ ഇന്നത്തെ മധുരൈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അടുത്ത വ്ലോഗുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സി യു.